വികസിത കേരളമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് ബിജെപി വികസിത കേരളം ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന പാർട്ടി ബിജെപിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഭീകരവാദത്തിനോട് സന്ധിയില്ലാത്ത നിലപാടാണ് ബിജെപി സ്വീകരിക്കുന്നതെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും കൺവെൻഷനിൽ പറഞ്ഞു.
എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി, ഇതും ഒരു മുദ്രാവാക്യമാണ്. ഇത് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇതൊരു ഒരു ഒരു വലിയൊരു സ്റ്റേറ്റ്മെന്റ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു? 4-5 ദിവസം മുമ്പേ എന്നോട് ആരോ സുപ്രീം കോടതിയിൽ സബ്മിറ്റ് ചെയ്ത പെറ്റീഷൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പെറ്റീഷൻ കാണിച്ചത്. അതിൽ എഴുതിയിരിക്കുകയാണ്, Indian Muslim League represents Kerala's Muslims interest. അപ്പൊ ബാക്കി ആരുമില്ലേ നമ്മുടെ നാട്ടിൽ? അപ്പൊ മുസ്ലിം ലീഗ് ഓപ്പൺലി പറഞ്ഞു, ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് മുസ്ലിം സമുദായത്തിന് മാത്രം. സാർ, അത് അവര് സത്യമായിട്ട് പറയണേ, സത്യം പുറത്തു വരുന്നില്ല. അപ്പൊ കോൺഗ്രസ് നമുക്കെല്ലാവർക്കും അറിയാം, അവർക്കൊരു രാജവംശം അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് മാത്രമായിട്ട് അവരെ പ്രവർത്തനം. നമ്മുടെ CPM സഖാമാരോ അവര് ചെയ്യുന്നത്, അവരുടെ സ്ട്രാറ്റജി ഭയങ്കര സിമ്പിൾ സ്ട്രാറ്റജിയാണ്. അവർ പ്രവർത്തിക്കുന്നത് അവർക്ക് വോട്ട് തന്നവർ മാത്രം. അവർ ചെയ്യുന്ന ലൈഫ്, ഈ PM Awas യോജനയിൽ ചെയ്യുന്നത് എന്താ? PM Awas യോജനയില് ഇവിടെ ആർക്കും ഓൺ ബോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവർ ചെയ്യുന്നത് ലൈഫ് മിഷൻ 2018 വരെ കാശില്ല, ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാൻ പറ്റുന്നില്ല.
വൈകിട്ട് 4 മണിക്ക് തിരുവനന്തപുരം നോർത്ത് ജില്ലാ വികസിത കേരളം കൺവെൻഷൻ ആറ്റിങ്ങലിൽ നടക്കും.
അതുകൊണ്ട് ഇന്ന് അവരെല്ലാവരും ലൈഫ് മിഷനിൽ.